ാണ് ജൂതന്മാർ ഇന്നിവിടെ ഇസ്രയേലിൽ നടക്കുന്നത് ഹിഞ്ചു മക്കളെയാണ് പതിനാറും പതിനഞ്ചും വയസ്സുള്ള കുട്ടികളെയാണ് കണ്ണു മൂടി വെച്ച് വെടിയുതിർത്ത് കൊന്നുകളയുമ്പോൾ ലായിലാഹ ഇല്ലെന്ന് ചൊല്ലുന്ന പിഞ്ചു കുഞ്ഞിന്റെ വായ പോലും പൊത്തിപ്പിടിച്ച് ലായിലാഹ പോലും പറയാൻ സമ്മതിക്കാത്ത ഗുരുതരമായ ക്രൂരമായ നമ്മുടെ സഹോദരിമാരെ പെൺകുട്ടികളെ ഇഷ്ടമുള്ള ആളുകളെ കൈപിടിച്ചങ്ങ് വലിച്ചു കൊണ്ടുപോകുന്നു വേണ്ടത് ചെയ്യാൻ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ തീരുമാനം നടക്കാൻ പോകുന്നു ഈ ക്രൂരതകളെല്ലാം ചെയ്തു കൂട്ടിയ ആളുകൾക്കെതിരെ ഒരു ആളുകളില്ലാത്ത കാലം മുസ്ലിമീങ്ങളായ ആളുകളെ തന്നെയാണ് ഇവിടത്തെ ഇസ്ലാമിക സ്റ്റേറ്റ് എന്ന് പറയുന്ന ആളുകൾ കുത്തി നുറുക്കിക്കൊണ്ടിരിക്കുന്നത് കൊന്ന് ചുട്ടരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നിട്ട് എവിടെയെങ്കിലും എന്നെങ്കിലും ഒരു നേരത്ത് ഇസ്രയേൽ സൈന്യം ചെയ്യുന്ന ക്രൂരതകൾക്കെതിരെ പ്രതികരിക്കാൻ ഈ ഇസ്ലാമിക സ്റ്റേറ്റ്സിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നത് ഇത് മുസ്ലിമീങ്ങളുടെ സംഘമല്ല എന്ന് മനസ്സിലാക്കാൻ അത് മാത്രം മതി മുസ്ലിമീങ്ങളുടെ രക്ഷയാണെങ്കിൽ ഫലസ്തീനിലെ പിഞ്ചു മക്കളെ കൊന്നൊടുക്കുമ്പോൾ അവർക്കെതിരെ എന്തെങ്കിലും ഒരു തിരിച്ചടി ഇക്കാലം വരെ ഇസ്ലാമിക രാജ്യത്ത് ഇസ്ലാമിക ഭരണം വേണം എന്ന് പറയുന്ന ഈ കക്ഷികളിൽ ഏതെങ്കിലും ഒരു വിഭാഗം എപ്പോഴെങ്കിലും ഇസ്രയേലിനെതിരെ എന്തെങ്കിലും ഒരു യുദ്ധം നടത്തിയോ ഒരു മുന്നേറ്റം നടത്തിയോ ഇല്ല അവർ കൊല്ലുന്നതൊക്കെ ആരെയാ മുസ്ലിമീങ്ങളെ തന്നെ അവർ കൊല്ലുന്നത് മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കുന്നത് മുസ്ലിം പെൺകുട്ടികളെ പിഞ്ചുമക്കളെ ചെറുപ്പക്കാരെ മുഴുവൻ തല കമിഴ്ത്തി കിടത്തി കൈകാലുകൾ പിടിച്ചു വെച്ച് കെട്ടിയിട്ട് നിരന്തരയായി കിടത്തിയിട്ട് ബുള്ളറ്റ് എടുത്തിട്ട് അവരുടെ അവരുടെ നിറയൊഴിക്കുന്ന ക്രൂരത കാണിക്കുമ്പോൾ ഇസ്ലാമിനെതിരെ തീവ്രവാദം ആരോപിക്കുന്ന ആളുകൾ അറിയണം ഈ കൂട്ടർ ഈ കൊല്ലുന്നത് മുസ്ലിമീങ്ങളെ തന്നെയാണ് അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത് ഇസ്ലാമികമല്ല ഐസിൽ എന്ന് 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 പറയുന്ന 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 ഇസ്ലാമിക് സ്റ്റേറ്റ് ഇൻ സിറിയൻ ഇറാഖൻ ഈ മുതല്ല മുസ്ലിമിന് അത് ചെയ്യാൻ കഴിയൂല മുസ്ലിം ഈ പണി ചെയ്യൂലീരത്തെ കൊന്നാൽ ഒരു മനുഷ്യനെ കൊന്നാൽ അന്നമാ നാസ ജമീഅ മനുഷ്യരെ മുഴുവനും കൊന്നതിന് തുല്യമാണെന്ന ഏറ്റവും വലിയ മനുഷ്യത്വത്തിന്റെ പ്രഖ്യാപനം ചെയ്ത മതമാണിത് എന്നിട്ടാണോ നിസ്സാരമായി മനുഷ്യരെ ചുറ്റും കൊല്ലുന്നാട്ട് ചെയ്യുന്നവർ ഇവർക്ക് ഇസ്ലാമമായ ഒരു ബന്ധവും ഇല്ല തന്നെ ഈ ക്രൂരതകൾക്ക് മുഴുവനും മറുപടി പറയാൻ ഇമാനീതങ്ങളുടെ കാലശേഷം മഹാനായാഹിശനബിസലാം ഇറങ്ങിവരും ഈശനബിർ നേതൃത്വത്തിലാണ് െതിരെയുള്ള ഈ യുദ്ധം നടക്കുക അങ്ങനെ പാറകളുടെയും വൃക്ഷങ്ങളുടെയും പിന്നിൽ പോയി മറഞ്ഞിരിക്കും എന്നിട്ട് കല്ലും വൃക്ഷങ്ങളും പറയും ഒരു പിന്നിലിരിക്കുന്നുണ്ട് അവനെ വന്ന് കൊന്നുകളഞ്ഞോളൂ എന്ന് വൃക്ഷങ്ങളും പാറക്കല്ലുകളും ബിൽഡിങ്ങുകളും വിളിച്ചു പറയും ഇല്ല മരമൊഴികെ അത് ചൂതന്മാരുടെ മരമാണ് എന്ന് ഹരീപനാർ സൂറുന്ന ഒരത്ഭുതം കൂടെ പറയട്ടെ ആ കർക്കതെന്ന മരം മില്യൺ കണക്കിന് മരം ഇസ്രയേൽ രാജ്യം ഇന്നവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് മില്യൺ കണക്കിന് കർക്കത് ഇന്തിന് കർക്കത് മാത്രം എത്രയെല്ലാം മരങ്ങൾ ലോകത്തുണ്ട് ആ മരത്തിൽ അവർക്ക് വിശ്വാസമുണ്ട് ഇതവരെ രക്ഷിക്കുന്ന മരമാണെന്ന് നിബിധങ്ങൾ പറഞ്ഞു ശരി തന്നെ അവർക്ക് കൂട്ടുനിൽക്കും ബാക്കി എല്ലാ മരങ്ങളും കല്ലുകളും മുസ്ലിമിന് അനുകൂലമായി ഒരു മുസ്ലിമിനു ഏറ്റവും അടുത്ത സമയം മഹാനായ കരങ്ങളാൽ നടക്കുമെന്ന് കളവ് പറയാത്ത സത്യമല്ലാതെ എന്റെ നാവിൽ നിന്ന് വരില്ല ാണ് ഞാൻ നബിയാണ് ഞാൻ പറയുന്നത് സത്യമാണ് അബ്ദുള്ള എഴുതിക്കോ എന്റെ എഴുതി വെച്ചോ എന്ന് അമറന്നവരോട് പറഞ്ഞ നമ്മുടെ واغفر لنا ما مضى يا واسع الكرم كل مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم محمد سيد الاعراب والعجمين محمد خير من يمشي على قدمي مولاي على حبيبك خير الخلق كلهم هو الذي تم معناه وسورته ثم اصطفاه حبيبا بارئ النسم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم فمبلغ العلم فيه انه بشر وانه خير خلق الله كلهم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم ൂടെ പറഞ്ഞു തരുന്നു നമുക്ക് ഇസ്ലാമിനോട് ശത്രുതയും മുസ്ലിമീങ്ങളോട് വൈരാഗ്യവും വെച്ചു പുറത്തുന്ന മുഴുവൻ ആളുകളും ഒന്ന് കേൾക്കാൻ തന്നെ ചെവി ചെവിതുറക്ക കേൾക്കാൻ പറയുന്നു അവിടുത്തെ പരിശുദ്ധമായ വചസ്സുകളിലൂടെ അസൂയ വെച്ചിട്ട് കാര്യമില്ല ശത്രുത വെച്ചിട്ടും കാര്യമില്ല ഇത് മുറിച്ചു കളയാൻ കഴിയുന്ന നുള്ളിക്കളയാൻ കഴിയുന്ന ഒരു ദീനല്ല ഇത് ലോകത്തെ പടച്ചവന്റെ മതമാണ് െല്ലാം അവിടെ എന്റെ തന്നെ ചെയ്യുമെന്ന് സോളുവാ ആറു മാസം പകലും ആറു മാസം രാത്രിയുമുള്ള ഫിൻലാൻഡിലും ജെന്മാർക്കിന്റെ പരിസരങ്ങളിലും ഇന്ന് ഇസ്ലാം എത്തി എന്ന് കൂടെ ചേർത്ത് വായിക്കുക ഏതു സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും മുതലാളിയുടെയും വീട്ടിലേക്ക് ഈ മതം കടന്നുവരിക തന്നെ ചെയ്യും അഭിമാനത്തോടെ അഭിമാനത്തോടെ എന്നാൽ ഒരു പക്ഷേ അവിടുത്തെ അവിശ്വാസികൾക്ക് അപമാനം വരുത്തി മുസ്ലിമീങ്ങൾക്ക് അഭിമാനം നൽകിയുമാവാം ആ വരവ് അല്ലെങ്കിൽ ഒരാൾക്കും പ്രയാസമില്ലാതെ നാട്ടുകാരും കൂട്ടുകാരും എല്ലാം സ്നേഹത്തോടെ ശത്രുതയില്ലാതെ ഒരു രാജ്യമൊന്നാകെ ഒരു പ്രദേശമൊന്നാകെ ഒരാൾക്കൂട്ടം ഒന്നാകെ ഈ മതത്തെ പുൽകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും രാവും പകലും എവിടെയൊക്കെ എത്തുമോ അവിടെയെല്ലാം ആ വചനം സത്യമായി പുലർന്നിരിക്കുന്നു അതിനിയും പുലർന്നുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഇഖ്ബാലിന്റെ ഒപ്പം നമുക്കും പാടാം ഇസ്ലാം ഇസ്ലാമിന്റെ സൃഷ്ടിപ്പിൽ അള്ളാഹു ഒരു ഫ്ലെക്സിബിലിറ്റി വെച്ചിട്ടുണ്ട് എത്ര നിങ്ങളതിനെ ചവിട്ടി താഴ്ചുമോ അത്രത്തോളം അത് ഉയർന്നുകൊണ്ടിരിക്കും ർദ്ദ മു്മിൻ ഇത് മുക്മിനിന്റെ ജീവിതമാണ് മുക്മിനിന്റെ അഭിലാഷമാണ് സൃഷ്ടാവിനെ കാണാൻ കൊതിക്കുന്ന